Makam, pooram, Uthram, Makayiram, Thiruvathira, Punartham, Vishakham, Anizham, thrikketta എന്നിങ്ങനെയുള്ള 9 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ നക്ഷത്രക്കാരുള്ള കുടുംബത്തിനും ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമായിരിക്കും ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച. ഇതിൽ പ്രത്യേകിച്ച് ഈ ഒരു ദിവസം ഈ 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ സാധാരണഗതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നിട്ടുള്ളതിലും വളരെ വ്യത്യസ്തമായിരിക്കും. മാത്രമല്ല, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ നക്ഷത്രത്തിൽ പിറന്നിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അതിൻ്റേതായ പല മാറ്റങ്ങളും ഈ ഒരു ദിവസം അനുഭവിച്ചറിയുവാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ചുരുക്കി പറഞ്ഞാൽ ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലും ഇത്രയധികം പ്രാധാന്യമറിയിക്കുന്ന ഒരു സമയം ഈ അടുത്തെങ്ങും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ 3 രാശിയിൽപ്പെടുന്ന 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെയും ജീവിതത്തിൽ ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞ 9 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലേക്കും ഈ ജൂലൈ 12-ാം തീയതി ശനിയാഴ്ച വളരെ പ്രാധാന്യമറിയിക്കുന്ന കാര്യങ്ങളെല്ലാം വന്നു ചേരുവാൻ കാരണമാകുന്നത് നിങ്ങളിലേക്ക് ഇന്ദ്രയോഗം വന്നെത്തുന്നതിനാലാണ്. അതോടൊപ്പം തന്നെ ഗണപതി ഭഗവാന്റെ അനുഗ്രഹവും ഈ ഒരു ദിവസം ഈ 3 രാശിയിൽ പിറന്ന വ്യക്തികൾക്കും വളരെയധികമായിരിക്കും. അപ്പോൾ ഇതിൽ ആദ്യമായി ഈ ശനിയാഴ്ച ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായിട്ടുള്ള ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള ഭാഗ്യം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജീവിതത്തിൽ ഉടനെ തന്നെ നടന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾ എത്ര തന്നെ പരിശ്രമിച്ചിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനുള്ള യോഗം ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുമാത്രമല്ല, Makam, pooram, ഉത്രം നക്ഷത്രത്തിൽ പിറന്ന പല ആളുകളും മനസമാധാനമില്ലാത്ത അവസ്ഥയിലൂടെയും വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയുമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഈ ഇന്ദ്രയോഗവും ഗണപതി ഭഗവാന്റെ അനുഗ്രഹവും ഒന്നിച്ച് നിങ്ങളിലേക്ക് എത്തുന്ന ഈ ഒരു ദിവസം നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കാത്തിരുന്ന പല കാര്യങ്ങളുടെ ശുഭഫലങ്ങൾ തിരിച്ചറിയുവാൻ കഴിയുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തടസ്സങ്ങളായിരുന്നു നേരിട്ട് വന്നിരുന്നത് എങ്കിലും എല്ലാ വിഘ്നങ്ങളെയും വിഘ്നേശ്വരൻ ഈ ഒരു സമയത്ത് അകറ്റുകയും നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് വളരെ അപ്രതീക്ഷിതമായി ഈ ഒരു ദിവസം ചില സന്തോഷ വാർത്തകൾ Makam, pooram, ഉത്രം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളിലേക്ക് വന്നെത്തുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് പോലെയുള്ള കാര്യങ്ങൾക്കും മറ്റുള്ള പുതിയ കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുവാൻ വളരെ ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ് ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ കുടുംബത്തിൽ ഒരു സമാധാനവുമില്ലാതെ എപ്പോഴും കലഹങ്ങളും കുടുംബ പ്രശ്നങ്ങളും ഈയിടെയായി നിരന്തരമുണ്ടാകുന്ന ചില ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളുള്ള വീടുകളുണ്ട്. സത്യം പറഞ്ഞാൽ ആ വീട്ടിൽ സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെ ദിവസങ്ങളായി. ഇത്തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു വന്നിരുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇന്ദ്രയോഗം നിങ്ങൾക്ക് ഭാഗ്യമാണ് കൊണ്ടുവരുന്നത്. കാരണം ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ചയോടെ നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും. ഇനി അതുപോലെ തന്നെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ജൂലൈ മാസം 12-ാം തീയതി ചെയ്യുവാനിരിക്കുന്ന ചില ചിങ്ങം രാശിക്കാരുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് ചെറിയ രീതിയിലുള്ള ഭയവും ആത്മവിശ്വാസം ഇല്ലാത്ത അവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് ഇത് ഏറ്റവും ശുഭകരമായ ഒരു സമയമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. മറ്റുള്ള ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങളുടെ കർമ്മമേഖലയിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു ദിവസം ഉണ്ടാകുന്നത്. ഇനി മറ്റു ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പറ്റി പറയുവാനാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ദിവസം കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കുവാൻ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സമയത്ത് നിങ്ങൾ കടം വാങ്ങിയവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ചില ഇളവുകൾ ലഭിക്കുകയും അത് നിങ്ങൾക്ക് വളരെ സഹായകമാവുകയും ചെയ്യുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളും ഉണ്ടാകുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നു. മാത്രമല്ല, ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു ദിവസം ഉണ്ടാകുന്നത്.
ആരോഗ്യകാര്യത്തിലാണെങ്കിലും ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസം ഏറ്റവും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി നിങ്ങൾക്ക് കൈവരുന്ന ഒരു സമയമായിരിക്കും. ഒപ്പം തന്നെ ഈ ഇന്ദ്രയോഗം സിദ്ധിക്കുന്ന സമയത്ത് ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടുവാനും കുടുംബജീവിതത്തിൽ ഏറ്റവും മനോഹരമായ ചില നിമിഷങ്ങളിലൂടെ കടന്നു പോകുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് കൈവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായി ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച ജീവിതത്തിൽ ഇന്ദ്രയോഗം സിദ്ധിക്കുന്നതിനാൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾക്കും സാക്ഷ്യം വഹിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു കാര്യങ്ങൾക്കും ഒരു വ്യക്തതയില്ലാതെ ജീവിതം തന്നെ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് പോലും അറിയാത്ത അവസ്ഥയിൽ ജീവിച്ചു വരുന്ന ചില വ്യക്തികളുണ്ട്. അതായത് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ മനസ്സിൽ സ്വപ്നം കണ്ടതുപോലെയോ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പോലെയോ അല്ല നടന്നു വരുന്നത്. എങ്ങനെയൊക്കെയോ ജീവിതത്തിൽ വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ചിന്തയിൽ ആ ഒഴുക്കിനൊപ്പം നീന്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് പല മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളും. മാത്രമല്ല, കുടുംബത്തിൽ ഒരു സമാധാനമില്ല, നല്ലൊരു ജോലിയില്ല, മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയില്ല എന്നിങ്ങനെ സമാധാനം കെടുത്തുന്ന ഓരോ കാര്യങ്ങളാണ് പല വ്യക്തികളും അനുഭവിക്കുന്നത്. ഇതിൽ തന്നെ ഓരോ വ്യക്തികളുടെയും ജീവിതത്തെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന മറ്റുള്ള പ്രശ്നങ്ങൾ വേറെയുമുണ്ട്. എന്നാൽ ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച നിങ്ങളിലേക്ക് സാക്ഷാൽ വിഘ്നേശ്വരൻ അനുഗ്രഹം ചൊരിയുകയും ഒപ്പം തന്നെ ഇന്ദ്രയോഗം സിദ്ധിക്കുകയും ചെയ്യുന്നതിനാൽ ആരൊക്കെ തടുത്താലും തടയിടുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില നേട്ടങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത്. അതായത് മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന കഷ്ടതകളും ദുരിതങ്ങളും എന്തു തന്നെ ആയിരുന്നാലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ശമനം കാണുവാനുള്ള യോഗമാണ് ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെ കാലത്തിനു ശേഷം മാതാപിതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിന് വളരെയധികം സന്തോഷം ലഭിക്കുന്ന ചില നിമിഷങ്ങളിലൂടെ കടന്നു പോകുവാനുള്ള യോഗവും കാണുന്നുണ്ട്.
ഇനി മിഥുനം രാശിയിൽപ്പെട്ട വ്യക്തികളുടെ ആരോഗ്യസ്ഥിതിയിലേക്ക് വരികയാണെങ്കിൽ ചില അശ്രദ്ധ കൊണ്ടും ചില എടുത്തു ചാടിയുള്ള പ്രവർത്തികൾ കൊണ്ടും എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരുവാൻ ഈ ഒരു ദിവസം സാധ്യത കാണുന്നു. ഇത് എല്ലാവർക്കും തന്നെ അല്ലെങ്കിലും ചില വ്യക്തികൾക്ക് ഇത് ബാധകമായിരിക്കും. അതോടൊപ്പം തന്നെ മിഥുനം രാശിയിൽ പിറന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അവർക്ക് പ്രാവീണ്യമുള്ള കലാകായിക രംഗത്തും ചില നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്ന ദിനം കൂടിയായിരിക്കും. ഇനി മറ്റു ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ശനിയാഴ്ച ഇന്ദ്രയോഗം സിദ്ധിക്കുന്ന സമയത്ത് നിങ്ങൾ പണയം വെച്ചിരുന്ന സ്വർണം തിരിച്ചെടുക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾ കടമായി കൊടുത്ത ചില തുകകളും സ്വർണവുമൊക്കെ തിരികെ ലഭിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇപ്പോൾ ഈ നിമിഷം വരെ മനസ്സിൽ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ചില അപ്രതീക്ഷിതമായ നേട്ടങ്ങളായിരിക്കും ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലായിരിക്കും ഈ ഒരു ദിവസം ഉണ്ടായിരിക്കുക. ഇനി മൂന്നാമതായി ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച ഇന്ദ്രയോഗം സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. ഈ വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഭൂരിഭാഗം സമയങ്ങളിലും ഭാഗ്യക്കേടുകളും ദുരനുഭവങ്ങളുമാണ് നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു സമാധാനത്തിനായോ ഒരു സഹായത്തിനായോ സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും ഒരു വ്യക്തികളും ഇല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പല വ്യക്തികളും ഇന്നത്തെ അധ്യായം കാണുന്നുണ്ട്. ഇതൊന്നും കൂടാതെ സാമ്പത്തിക പ്രതിസന്ധികളും വീട്ടിലെ ദൈനംദിന ആവശ്യങ്ങൾ പോലും നടത്തിയെടുക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥയും വളരെയധികമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കഷ്ടപ്പാടും ദുരിതവും ഇപ്പോൾ എത്ര കാഠിന്യമേറിയ അവസ്ഥയിലാണ് ഉള്ളതെങ്കിലും ഈ ഇന്ദ്രയോഗം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ ഒരു സമയത്ത്, അതായത് ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച നിരവധി വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ശുഭകാര്യങ്ങളും കാണുവാൻ കഴിയും. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ ഒരു ദിവസം ചില കാര്യങ്ങൾ വളരെ കൃത്യമായി മനസ്സിലാക്കി ചെയ്യുവാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത നേട്ടങ്ങൾ സമ്മാനിക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ ഒരു ദിവസം വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യുവാനും അത് നിങ്ങളുടെ മനസ്സിന് എന്തെന്നില്ലാത്ത സമാധാനം ഉണ്ടാകുവാൻ ഇടയാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളിൽ ഉണ്ടാകുന്ന അപ്രതീക്ഷിത നേട്ടങ്ങൾ കാരണമായിരിക്കും നിങ്ങൾ ഈ ഒരു ദിവസം ഏറ്റവും അധികം സന്തോഷിക്കുന്നത്. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ ഇപ്പോൾ വളരെ വലിയ ആശങ്കയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചില വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അതായത് നിങ്ങളെ ബാധിച്ചിരുന്ന രോഗങ്ങൾ വിട്ടുമാറാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്നാൽ സാക്ഷാൽ വിഘ്നേശ്വരൻ നിങ്ങളിലെ സർവ്വവിഘ്നങ്ങളും അകറ്റുന്ന ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിലനിൽക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങളെ ദുരിതത്തിൽ ആഴ്ത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുമെല്ലാം നിങ്ങളിൽ നിന്ന് അകലുകയും ഏറ്റവും മികച്ച രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. അതായത് ഏറ്റവും മികച്ച സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചപ്പെട്ട അനുഭവങ്ങളും മനസ്സിന് സന്തോഷവും സമാധാനവും എല്ലാം തന്നെ വന്നു ചേരുന്ന ഒരു സമയമായിട്ടാണ് വൃശ്ചികം രാശിക്കാർക്ക് ഈ ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച കാണപ്പെടുന്നത്. ഒപ്പം തന്നെ ചില വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ നിങ്ങളുടെ കല്യാണ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. വിവാഹകാര്യം മാത്രമല്ല, പല മംഗളവാർത്തകളും സന്തോഷം നിറഞ്ഞ കാര്യങ്ങളും നിങ്ങളുടെ ചെവി കൊണ്ട് കേൾക്കുവാൻ ഈ ഒരു ദിവസം നിങ്ങൾക്ക് യോഗം വളരെയധികമാണ്. എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള 3 രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും നിങ്ങളുടെ ജീവിതം തന്നെ മാറിമറിയുന്ന അനുഭവങ്ങളായിരിക്കും ഈ ഇന്ദ്രയോഗം സിദ്ധിക്കുന്നതിലൂടെ വന്നു ചേരുന്നു. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.